അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനൊന്നര സെൻറ്റ് സ്ഥലത്തെ നിങ്ങളീ കാണുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മെയിൻ ബസ് റൂട്ടിനോട്, ദേ ഈ കാണുന്ന മെയിൻ ബസ് റൂട്ടിനോട് അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇത് ഇവിടെ വാഹനങ്ങൾ വരുന്നത് കാണാം. അതിൻ്റെ പിൻഭാഗത്തായിട്ടൊരു ബസ്സൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഈ ബസ്സൊക്കെ വരുന്നത് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പാണ്. ഇവിടുന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. അതായത് വീട് കുറച്ചൊരു ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ നിരവധി കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെറിയ ഡിസ്റ്റൻസിൽ വരുന്നൊരു വീടാണിത്. മെയിൻ റോഡിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. രണ്ട് ബെഡ്റൂമാണ് വീട്ടിലുള്ളത്. രണ്ട് bedroom, sit out, hall, kitchen, common bathroom, അങ്ങനെ അത്യാവശ്യം സൗകര്യമുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. രണ്ട് ഭാഗവും സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ഓപ്പൺ ആയിട്ടാണ്. നല്ല വൃത്തിയുള്ള വീടാട്ടോ. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഫ്രണ്ട് ഭാഗം എലിവേഷനൊക്കെ ഫില്ലറിലൊക്കെ നല്ല ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇതിവിടെ സിറ്റിംഗ് ഏരിയ ഇതൊക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് സിറ്റ് ഔട്ട്. ഇതാണ് main door. Main door single ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. വലിയ ഹാളാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല ക്രീം കളറിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. ഇവിടെ ആ ഷോക്കേസിനൊക്കെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല അലമാരി ഷോക്കേസിനൊക്കെ ചുമരിൽ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലാട്ടോ. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. സ്റ്റെയറിന് നിലവിൽ ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. ടൈലൊക്കെ ഒട്ടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് വീട്ടിലുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഇവിടെ ചുമരിൽ വാർഡ്രോബ് അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചാരി മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്.
റൂമിൻ്റെ മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് പെയിൻറ്റിങ്ങിലൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് അടിയിൽ ബോർഡർ ചെയ്തിട്ടുള്ളത് ഇതൊക്കെ പെയിൻറ്റിങ് വർക്കുകളാണ്, നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമിലും നല്ല വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചുമരിലിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള വാർഡ്രോബാണിത്. ഇനി ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഒരുപാട് നല്ല രീതിയിലുള്ള സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് ഒരുപാട് കബേർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓപ്പൺ ടൈപ്പാണ്, ഡോർ ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബ്, അതിൻ്റെ മുകളിൽ ഇവിടെയായിട്ട് ഇവിടെയൊക്കെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കോർണറിലായിട്ടാണ് കിച്ചൺ സിങ്ക് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള നല്ലൊരു അടുക്കളയാണ്. ഇവിടെയൊക്കെ കബോർഡ് വർക്കുകളുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണോട് ചാരിയിട്ട് പുറത്തേക്ക് ഇവിടെ ഷീറ്റ് ഇട്ട് ഇറക്കിയിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ്. ഇവിടെ വിറകടുപ്പുണ്ട്. പിന്നെ മുകൾ ഭാഗം ആസ്പെറ്റോ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പുറത്ത് ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. കുളിമുറി രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. വീട്ടിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. വെള്ളം പറ്റാത്തൊരു കുഴൽക്കിണറുണ്ട് അതിൽ. ഇത് പുറത്ത് വരുന്നൊരു കുളിമുറി, ഇത് ടോയ്ലറ്റ്, രണ്ടും ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സൈഡിലും പിൻഭാഗത്തൊക്കെ ആയിട്ടൊക്കെ വീടുകളുണ്ട്, അയൽവാസികളൊക്കെ ഉണ്ട് അതിൽ. പിന്നെ അതിൽ കാര്യമായിട്ട് മരങ്ങളൊന്നുമില്ല, വാഴ അങ്ങനെയുള്ള ചെറിയ ചെറിയ പടുമരങ്ങൾ, ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ അങ്ങനെയൊക്കെ ഉള്ളൂ. ഇത് പേരക്ക അങ്ങനെയുള്ള. ഇവിടുത്തെ ബസ് റൂട്ടാണിത്. നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ ബസ് പോകുന്ന ആ മെയിൻ ബസ് റൂട്ടാണിത്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇതിൻ്റെ മുന്നിലായിട്ട് ഇവിടുത്തെ കടകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മുകൾ ഭാഗം ക്വാർട്ടേഴ്സാണ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും മുകൾ ഭാഗത്ത് കാണുന്ന ഈ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുള്ള ഇതാണ് നമ്മളെ വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടി. അപ്പോൾ അതിലേക്ക് ഈ കാറ് പോകുന്ന അതിലേ മുകളിലേക്ക് റോഡുണ്ട്, വഴി സൗകര്യമുണ്ട്. രണ്ട് സെൻറ്റ് സ്ഥലം വഴിക്കായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വാഹനങ്ങളൊന്നും കയറാത്തതുകൊണ്ട് അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. പന്ത്രണ്ടടി വഴിയുണ്ട് ഇവിടെ. പതിനൊന്നര സെൻറ്റ് സ്ഥലം. പതിനൊന്നര സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ എട്ടര സെൻറ്റിലാണ് വീട് നിൽക്കുന്നത്. പ്ലസ് രണ്ട് സെൻറ്റ് സ്ഥലം ഇവർ മേടിച്ചത്, വഴിക്കായിട്ട് മേടിച്ചതാണ്. അപ്പോൾ രണ്ടും രണ്ട് ആധാരമാണ്, രണ്ടും കൂടെ ചേർത്തിട്ടാണ് പതിനൊന്നര സെൻറ്റ് സ്ഥലം. രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട സൂപ്പർ വീട്, വെള്ളത്തിനായിട്ട് കുഴൽക്കിണർ, ഇങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ല. മെയിൻ ബസ് റൂട്ട് നമ്മൾ നോക്കിയാൽ കാണുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ, ചെറിയ ദൂരമേ ഉള്ളൂ ബസ് ഇറങ്ങിയിട്ട്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീട്. മലപ്പുറം ജില്ലയിലെ ആനക്കയം പന്തല്ലൂർ റൂട്ടിന് ചിറ്റത്തുപാറ എന്ന് പറയുന്ന സ്ഥലം. ചിറ്റത്തുപാറ കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ്. ഈ അങ്ങാടിയിൽ ചേപ്പൂർ റൂട്ടിന് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്.
അപ്പോൾ ഉദ്ദേശിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്, തേർട്ടി ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലൂടെ നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അധികം ആളുകളും വീട് വിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ നമ്മളെ വീഡിയോസ് കാണുന്നത്. അതിന് കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.